ഗാസയിൽ വീണ്ടും ഇസ്രയേലിൻ്റെ ക്രൂരമായ ആക്രമണം. ഗാസയിലെ ഒരു സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തേഴോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തലിന് വഴിയൊരുക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മൂന്ന് ഘട്ടങ്ങളുള്ള പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കും എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഈ സ്കൂൾ കോമ്പൗണ്ടിൽ ഹമാസിൻ്റെ നേതാക്കൾ തമ്പടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഇസ്രയേൽ ഈ പുതിയ ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രയേലിൻ്റെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് അഭയം തേടിയവരാണ് സ്കൂളുകളിൽ ഉള്ളതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. സെൻട്രൽ ഗസയിൽ ഹമാസിനെതിരെ പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചതിന് തൊട്ട് പിന്നാലെയാണ് യു എൻ സ്കൂളിന് നേരെ ആക്രമണമുണ്ടായത്. ഇതിനു മുമ്പും അഭയാർത്ഥികൾ താമസിക്കുന്ന സ്ഥലങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ നുസറാത്തിലെ യു എൻ സ്കൂളിൽ ഹമാസിൻ്റെ കമാൻഡ് പോസ്റ്റ് ഉണ്ടെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. പലസ്തീനെതിരെയുള്ള യുദ്ധം ഇനിയും വിപുലീകരിക്കാനാണ് തങ്ങളുടെ ശ്രമമെന്നും അതിനായി മധ്യ ഗസയിലെ പ്രദേശങ്ങളിൽ തങ്ങൾ നിയന്ത്രണം കടുപ്പിക്കുകയാണെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞിരുന്നു. ഇതിനു മുമ്പായി ഏപ്രിൽ പതിനൊന്നിനും പതിമൂന്നിനും ഇടയിൽ മൂന്ന് തവണ ഇസ്രായേൽ യു എൻ സ്കൂളുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ ഏഴ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശനത്തിന് മുമ്പ് യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയുടെ നൂറ്റി എൺപത്തി മൂന്ന് സ്കൂളുകളാണ് ഗാസയിലുണ്ടായിരുന്നത്. ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയതോടെ ഈ സ്കൂളുകൾ അഭയാർത്ഥി ക്യാമ്പുകളായി മാറ്റുകയായിരുന്നു. ആഴ്ചകൾ നീണ്ട ആക്രമണങ്ങൾക്ക് ശേഷം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയ അൽഷിഫ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് നിന്നും കൂട്ട കുഴിമാടങ്ങൾ കണ്ടെത്തിയതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനകം തന്നെ നിരവധി ആശുപത്രികളാണ് ഇസ്രയേൽ അടിച്ചു തകർത്തത്. ഇതിനിടെ ജെറുസലേമിൽ ആയിരക്കണക്കിന് ഇസ്രയേലികളാണ് നഗരത്തിലെ പലസ്തീനിയൻ പ്രദേശങ്ങളിലൂടെ ഫ്ളാഗ് മാർച്ച് നടത്തിയത്. അറബികൾക്ക് മരണം എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് അവർ യുദ്ധത്തിന് ആക്കം കൂട്ടുന്നത്. മുഹമ്മദ് മരിച്ചു, അറബികളെ കൊല്ലുക തുടങ്ങിയ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഈ പ്രതിഷേധക്കാർ പ്രകടനം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ യുദ്ധങ്ങളിൽ ജെറുസലേം പിടിച്ചെടുത്തതിൻ്റെ ഓർമ്മ പുതുക്കൽ എന്ന പേരിൽ നടത്തിയ ഫ്ളാഗ് മാർച്ചിൽ നിരവധി ഇസ്രയേലികളാണ് പങ്കെടുത്തത്.